നമസ്കാരം. പതിരും കതിരും. പാതിരാത്രിയിൽ ഒളിസേവയ്ക്ക് ചെന്ന് തോക്കിൻ്റെ പാത്തിക്ക് അടിമേടിച്ച കൃഷ്ണവിലാസത്ത് ഭഗീരഥൻ പിള്ള സന്തത സഹചാരിയായ ത്രിവിക്രമനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ചില ഭാഗങ്ങളിൽ നോട്ടമെത്തുന്നില്ലടോ. ഭഗീരഥൻ പിള്ളയ്ക്ക് നോട്ടമെത്താത്ത സ്ഥലമേതെന്ന് പ്രേക്ഷകർക്കും മനസ്സിലായി. ഇതുപോലെ പിണറായി സർക്കാരിനും ചില ഭാഗങ്ങളിൽ നോട്ടമെത്തുന്നില്ല. സമൂഹത്തിൻ്റെ താഴെ തട്ടിൽ കിടക്കുന്ന മനുഷ്യനിലേക്കാണ് pinarayi vijayan നോട്ടമെത്താത്തത്. മുകളിലോട്ട് ഏത് ഭാഗത്തും നോട്ടമെത്തും. താഴെയുള്ളവന് ആരോടും പരാതി പറയാനില്ലല്ലോ. പരിദേവനങ്ങളും പറഞ്ഞ് മന്ത്രിമന്ദിരത്തിൽ കയറി ചെന്നാൽ കിളിവാതിൽ തുറന്ന് ആട്ടി ഓടിക്കും. നിരത്തുവക്കിലിരുന്ന് പാവങ്ങൾ സമരം ചെയ്താൽ അവിടെ മറ്റേ പണിയാണെന്ന് പറഞ്ഞു വരുത്തും. ഇവിടെ പരാതി സ്വീകരിക്കാറില്ല എന്ന് പറഞ്ഞാണത്രേ മന്ത്രിമന്ദിരത്തിൽ ചെന്നവരെ കിളിവാതിൽ തുറന്ന് ഏതോ ഒരു അജ്ഞാത ശക്തി ആട്ടിവിട്ടത്. ഉമ്മൻചാണ്ടിക്ക് 4 മണിക്ക് വീട്ടിൽ ചെന്ന് പരാതി കൊടുത്തതിൻ്റെ ഓർമ്മയ്ക്ക് ചെന്നതാണ്. മന്ത്രി പറയുന്നത് ആ അജ്ഞാതൻ തൻ്റെ ഭർത്താവല്ലെന്നും അദ്ദേഹം അങ്ങാടിക്കലെ വീട്ടിൽ കാർഷിക വൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നുമാണ്. ഇനി അവിടെ ആരെങ്കിലും ചെന്നിട്ടുണ്ടോ എന്ന് CCTV പരിശോധിക്കണം പോലും. എന്തായാലും ആരോപണം ഭർത്താവിനെതിരെ വന്നതോടെ veena george ഒന്ന് മയപ്പെട്ടു. സംസാരത്തിലൊക്കെ ഒരു ശാന്തതയും മൃദുത്വവും വന്നു. ഞാൻ ആശമാർക്കൊപ്പമാണെന്നും അവർക്ക് വേണ്ടി സമരം നടത്താൻ ഡൽഹിയിൽ പോകാൻ തയ്യാറാണെന്നുമായി മന്ത്രി. പണ്ടേ ഈ veena george ഇങ്ങനെയാണ്. ഡൽഹിക്ക് പോവുക എന്ന് പറയുന്നത് ഒരു വീക്ക്നെസ്സാണ്. ഒരു കാര്യം സമരക്കാരും മാധ്യമങ്ങളും ഓർക്കണം. ആശമാർക്ക് ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. 233 കുണുവ. ഒരു കൂലിപ്പണിക്കാരന് കിട്ടും മാഡം 1000 രൂപ. അവൻ രാവിലെ പണിക്കിറങ്ങിയാൽ 5 മണിക്ക് കയറിപ്പോകും. നാട്ടിലാർക്കെങ്കിലും മന്തുണ്ടോ, പകർച്ചവ്യാധിയുണ്ടോ, ഗർഭമുണ്ടോ, ഗർഭിണികൾക്ക് പോഷകാഹാര കുറവുണ്ടോ എന്നൊന്നും നോക്കേണ്ട കാര്യം അവനില്ല. മഴയാണേൽ പണിക്കിറങ്ങേണ്ടതുമില്ല. CPMകാർ നടത്തുന്ന പരിപാടികളിൽ കസേര നിറയ്ക്കാൻ പോകേണ്ടതുമില്ല. എന്നിട്ടാണ് ആശമാരെ ആകാശത്തോളം ഉയർത്തുന്ന കൂലിക്കണക്ക് പറയുന്നത്. കേരളത്തിൽ EMS സർക്കാരിൻ്റെ കാലം മുതൽ എത്രയോ വനിതാ മന്ത്രിമാർ ഭരിച്ചിട്ടുണ്ട്. കളത്തിൽ പറമ്പിൽ ഗൗരിയമ്മ മുതൽ ശൈലജ ടീച്ചർ വരെ ഇടതു മന്ത്രിസഭയിലെ മന്ത്രിമാരായിരുന്നു അവർ. അവർക്കൊന്നുമില്ലാത്ത കൊമ്പും വമ്പും ഇരട്ടച്ചങ്കൻ്റെ മന്ത്രിസഭയിലെ മന്ത്രിയായ വീണ ജോർജിന് എങ്ങനെയുണ്ടായി? മുണ്ടുടുത്ത മോദി എന്നാണ് പിണറായിയെ വിളിക്കുന്നത്. അതുപോലെ സാരിയുടുത്ത പിണറായി എന്ന മട്ടിലാണ് വീണ ജോർജിൻ്റെ പ്രവർത്തികൾ. മനുഷ്യരോടെല്ലാം പുച്ഛമാണ്. തൊട്ടാൽ കേസെടുപ്പിക്കും. മന്ത്രിമന്ദിരം സ്ഥിതി ചെയ്യുന്ന തൈക്കാട്ട് പോയെന്ന് ആശാ വർക്കർമാർ പറയുമ്പോൾ എന്തിനാണ് ഈ veena george അങ്ങാടിക്കലെ വീട്ടിലിരിക്കുന്ന ഭർത്താവിൻ്റെ കഥ പറഞ്ഞതെന്ന് അറിയില്ല.
തിരുവനന്തപുരവും പത്തനംതിട്ടയും തിരിച്ചറിയാത്ത മനുഷ്യരാണോ ആശാവർക്കർമാർ? അങ്ങാടിക്കലെ വീട്ടിലെ CCTV പരിശോധിക്കാമെന്ന് പറയുന്ന വീണ എന്തുകൊണ്ടാണ് മന്ത്രിമന്ദിരത്തിലെ CCTV പരിശോധിക്കാമെന്ന് പറയാത്തത്? അഥവാ പരിശോധിച്ചാൽ തന്നെ അതിൽ മെമ്മറി കാർഡ് ഉണ്ടാകുമോ? അങ്ങ് ബ്രഹ്മലോകത്ത് നിന്നും നൂലിൽ കെട്ടി മാർക്സ് കേരളത്തിലേക്ക് ഇറക്കിവിട്ട കുറേ മന്ത്രിമാരുണ്ട് പിണറായി മന്ത്രിസഭയിൽ. ഇവരെന്തോ വലിയ നവോത്ഥാനത്തിൻ്റെയും ധാർമ്മികതയുടെയും ശരികളുടെയും ഉത്തമ മാതൃകകളാണ് എന്ന മട്ടിലാണ് പ്രവർത്തനവും നടപ്പുമെല്ലാം. പാവങ്ങൾക്ക് വേണ്ടി മലമറിക്കുന്ന കഥകൾ കേട്ടാൽ കണ്ണീര് വരും. ഞാൻ ആശാവർക്കർമാർക്കൊപ്പമാണെന്ന് veena george പറഞ്ഞപ്പോഴേ നിങ്ങളുടെ കഥ കഴിഞ്ഞു പെങ്ങന്മാരെ. ഇവർ നേരത്തെയും ഒരുപാട് സ്ത്രീകൾക്കൊപ്പമുണ്ടെന്ന് പറഞ്ഞ കഥകൾ നമുക്കറിയാം. എല്ലാ സ്വേച്ഛാധികാരികളും ചെയ്യുന്ന പോലെ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ കണക്കെടുത്തു തുടങ്ങി പിണറായി സർക്കാർ. ഇനി അവരുടെ ജാതിയും കുലവും രാഷ്ട്രീയവും നോക്കി ഒരു രാഷ്ട്രീയ കളിയുണ്ട് സഖാക്കൾ. പിരിച്ചുവിട്ടാൽ പോലും റോഡ് വക്കിലൊരു തട്ടുകടയിട്ടിരുന്നാൽ നിങ്ങൾക്ക് കിട്ടും ദിവസം 500 രൂപ ഒരാൾക്ക്. veena george മൈക്കിലൂടെ പ്രഖ്യാപിച്ചാൽ തന്നെ കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 ആകും. രോഗാണുക്കൾ പറ പറക്കും. ഹാർപ്പിക്കിൻ്റെ പരസ്യത്തിലെ പോലെ ഒന്നോ രണ്ടോ അണുക്കൾ കൊതികൊണ്ടെങ്ങാനും ഇവിടെ തങ്ങിയാലായി. ഇപ്പോൾ കിട്ടുന്ന മുഴുത്ത ശമ്പളത്തിന് ജോലി ചെയ്യാൻ വയ്യെങ്കിൽ ഇട്ടേച്ച് പോകട്ടെ എന്ന ക്യാപ്സൂളുകളാണ് സഖാക്കൾ ഇപ്പോൾ വായിലിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മറുപടി എന്താ ഗവൺമെൻറ് പ്ലീഡർമാരോടും KV തോമസിനോടും PSCക്കാരോടും നിങ്ങൾ പറയാത്തത്? നിലത്ത് കിടക്കുകയും വേണം തൊഴി കൊള്ളുകയും വേണമെന്ന മട്ടിലാണ് ഇവിടുത്തെ അടിസ്ഥാന മനുഷ്യരുടെ ജീവിതങ്ങളെല്ലാം.